بسم الله الرحمن الرحيم. يا أيها الذين آمنوا توبوا إلى الله توبة نصوحا عسى ربكم أن يكفر عنكم سيئاتكم عسى ربكم أن يكفر عنكم سيئاتكم ويدخلكم جنات تجري من تحتها الأنهار يوم لا يخزي الله النبي والذين آمنوا معه نورهم يسعى بين أيديهم وبأيمانهم يقولون ربنا أتمم لنا نورنا واغفر لنا إنك على كل شيء قدير.
ഒരു ചോദ്യം ഇവിടെ കിട്ടിയിട്ടുള്ളത്, തൗബ സ്വീകരിക്കുന്ന അവസാന സമയം ഏത്, അതിൻ്റെ ഷർത്തുകൾ എന്തെല്ലാം ഒന്ന് വിശദീകരിക്കണം എന്നാണ്. തൗബ സ്വീകരിക്കുന്ന അവസാന സമയം ഏത് എന്ന് ചോദിക്കുമ്പോൾ അത് വിശദീകരിക്കപ്പെടണം. ഒന്ന്, ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളവും അവരുടെ തൗബ സ്വീകരിക്കപ്പെടുന്നതിന് ഓരോ സമയമുണ്ട്, അതിനൊരു അവസാന സമയമുണ്ട്. അതിനപ്പുറം അയാളുടെ തൗബ സ്വീകരിക്കില്ല ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ മൊത്തത്തിൽ ആളുകളിൽ നിന്ന് തൗബ സ്വീകരിക്കപ്പെടുന്ന ഒരവസാന സമയമുണ്ട്. കാരണം തൗബയുടെ കവാടം കൊട്ടിയടക്കപ്പെടുന്ന ഒരു സമയമുണ്ട് മൊത്തം ആളുകളെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ ഓരോ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുമ്പിൽ തൗബയുടെ കവാടം കൊട്ടിയടക്കപ്പെടുന്ന സമയമുണ്ട്. ഓരോ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഏതാണ് ആ സമയം? നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ യഖ്ബലു തൗബത്തൽ അബ്ദി മാ ലം യുഗർഗിർ. ഇന്നല്ലാഹ് തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല യഖ്ബലു തൗബത്തൽ അബ്ദി, ഒരു ദാസന്റെ തൗബ സ്വീകരിക്കും, മാ ലം യുഗർഗിർ, അവൻ ഗർഗറ പറയാത്തിടത്തോളം കാലം. ഗർഗറ എന്ന് പറഞ്ഞാൽ റൂഹ് തൊണ്ടക്കുഴിയിലെത്തി മരണാസന്നനായ ഒരു വ്യക്തി കിടക്കുമ്പോൾ റൂഹ് തൊണ്ടയിൽ കിടന്ന്, മനുഷ്യന്മാരുടെ തുർക്കുവ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച്, തുർക്കുവ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ നെഞ്ചിൻ്റെ മുകൾ ഭാഗം, കഴുത്തിൻ്റെ ഉടുക്ക്, ആ സ്ഥലത്തിനാണ് പറയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, കല്ലാ ഇദാ ബലഗതി തറാഖിയ വഖീല മൻ റാഖ്. കല്ലാ ഇദാ ബലഗതി തറാഖി, ഇദാ ബലഗത്, ആത്മാവെത്തിയാൽ, അത്തറാഖി, തറാഖി എന്ന് പറഞ്ഞാൽ തുർക്കുവകളിൽ, തുർക്കുവ എന്നുള്ളതിൻ്റെ ബഹുവചനാണ് തറാഖി. തുർക്കുവ തറാഖി എന്ന് പറഞ്ഞാൽ എന്താ? ഈ കഴുത്തിൻ്റെ ഈ പിന്നെ നെഞ്ച് അവസാനിക്കുന്ന ഈ ഭാഗമാണ് തൊണ്ടക്കുഴി എന്ന് പറയുന്ന സ്ഥലം, തൊണ്ടക്കുഴി. അപ്പോൾ അവിടെ കിടന്ന് റൂഹ് ഗർഗറ പറയുമെന്നാണ് മരണാസന്നനായാൽ. ആ സമയമാണ് ഓരോ വ്യക്തിയുടെയും മുമ്പിൽ തൗബയുടെ കവാടം കൊട്ടിയടക്കപ്പെടുന്ന സമയം. അതുവരെ തൗബക്ക് അവസരമുണ്ട്, അതിനുശേഷം പിന്നെ തൗബക്ക് അവസരമല്ല. അപ്പോൾ ഗർഗറ പറയാത്തിടത്തോളം കാലം ഒരു ദാസൻ്റെ തൗബ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും എന്ന് നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പോൾ ഓരോ വ്യക്തിയുടെയും അൽ ഖിയാമത്ത് സുഗ്റ, ചെറിയ ഖിയാമത്ത് സംഭവിക്കുന്ന സമയമാണേത്. അയാൾ ഗർഗറ, ആത്മാവ് സക്കറാത്തിൻ്റെ വേളയിൽ ആത്മാവ് തൊണ്ടക്കുഴിയിൽ എത്തിയിട്ട് ഗർഗറ പറയുന്ന സമയം. അതിന് മുമ്പായിട്ട് എന്ത് ചെയ്യണം? ആൾ തൗബ ചെയ്തിരിക്കണം. അതിന് ശേഷമുള്ള തൗബ അത് ഫലപ്പെടില്ല. ഇതാണ് ഓരോ വ്യക്തിയുടെ സമയം. ഇനി മൊത്തത്തിൽ തൗബ സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിഷയം എന്താണ്? എപ്പോഴാണ് എല്ലാ മനുഷ്യന്മാരുടെയും മുമ്പിൽ തൗബയുടെ കവാടം അള്ളാഹു കൊട്ടിയടക്കുക? അത് സൂര്യൻ അതിൻ്റെ പടിഞ്ഞാറിൽ നിന്ന് ഉദയം തുടങ്ങിയാലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് അൻആമിൻ്റെ അവസാനത്തിൽ പറഞ്ഞു, പിന്നെ യൗമ യഅതി ബഅദു ആയാതി റബ്ബിക് ലാ യൻഫഉ നഫ്സൻ ഈമാനുഹാ ലം തകുൻ ആമനത് മിൻ ഖബ്ൽ ഔ കസബത് ഫീ ഈമാനിഹാ ഖൈറ എന്ന് പറയുന്ന ആയത്തിൽ അള്ളാഹുവിൻ്റെ ചില ദൃഷ്ടാന്തങ്ങൾ വരുന്ന ദിവസം, യൗമ യഅതി ബഅദു ആയാതി റബ്ബിക് ലാ തൻഫഉ നഫ്സൻ ഈമാനുഹാ, അള്ളാഹുവിൻ്റെ ചില ദൃഷ്ടാന്തങ്ങൾ വന്നാൽ ഒരു വ്യക്തിക്ക് അയാളുടെ ഈമാൻ ഉപകരിക്കുകയില്ല. ലം തകുൻ ആമനത് മിൻ ഖബ്ൽ, അതിനു മുമ്പ് വിശ്വസിച്ചിട്ടില്ലാത്തവർ, ഔ കസബത്ത് ഫീ ഈമാനിഹാ ഖൈറ, അല്ലെങ്കിൽ വിശ്വസിച്ച് ആ ഈമാനിലൂടെ ഖൈർ നേടിയിട്ടില്ലാത്തവർ. അപ്പോൾ അള്ളാഹുവിൻ്റെ ചില ദൃഷ്ടാന്തങ്ങൾ വന്നാൽ ആ ദൃഷ്ടാന്തങ്ങൾ വരുന്നതോട് കൂടിയിട്ട് ഈമാൻ ചിലർക്ക് ഉപകരിക്കൂല എന്നാണ് പറയുന്നത്. പിന്നെ ഈമാൻ ഫലപ്പെടൂല. അല്ലെങ്കിൽ ഈമാൻ ഉൾക്കൊണ്ടവർ അവർക്ക് ഈമാനിലൂടെ ഖൈർ കിട്ടിയിട്ടില്ല എങ്കിൽ അതും ഉപകരിക്കൂല എന്ന് പറഞ്ഞു. ഈ അള്ളാഹുവിൻ്റെ ചില ദൃഷ്ടാന്തങ്ങൾ എന്താ? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിച്ചപ്പോൾ അതിൽ പറഞ്ഞു, തുലൂഉ ശംസി മിൻ മഗ്രിബിഹ, സൂര്യൻ അതിൻ്റെ മഗ്രിബിൽ നിന്ന് ഉദിക്കലാണ്. അതാണ് ഒരു ദൃഷ്ടാന്തം. ദൃഷ്ടാന്തങ്ങളിൽ ഒന്ന് അതാണ്, സൂര്യൻ അതിൻ്റെ മഗ്രിബിൽ നിന്ന് ഉദിക്കുക. അപ്പോൾ സൂര്യൻ അതിൻ്റെ മഗ്രിബിൽ നിന്ന് ഉദിച്ചിട്ടുണ്ടെങ്കിൽ എന്തായി? ആളുകളുടെ മുമ്പിൽ തൗബയുടെ കവാടങ്ങൾ അടക്കപ്പെട്ടു. പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതുവരെ ഈമാൻ ഉൾക്കൊള്ളാത്തവൻ്റെ ഈമാൻ സ്വീകരിക്കൂല, പാപങ്ങളിൽ നിന്ന് തൗബ ചെയ്യാത്തവരുടെ തൗബയും സ്വീകരിക്കുകയില്ല എന്നുള്ളതാണ്. ഇമാം അൽ ഹാഫിദ് ബിൻ ഹജർ റഹിമഹുല്ലാ ഫത്ഹുൽ ബാരിയിൽ ഈ ഒരു ഭാഗം സുന്ദരമായിട്ട് വിശദീകരിച്ചത് വായിച്ചത് ഓർക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ തൗബ സ്വീകരിക്കുന്ന അവസാന സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് സമയങ്ങൾ ആളുകൾ മനസ്സിലാക്കണം. ഒന്ന്, ഓരോരുത്തരുടെയും മുമ്പിൽ തൗബയുടെ കവാടം അടക്കപ്പെടും. അത് അവരുടെ ഖിയാമത്ത് സുഗ്റ സംഭവിക്കുമ്പോഴാണ്. അത് റൂഹ് തൊണ്ടക്കുഴിയിലെത്തിയിട്ട് ഗർഗറ പറയുമ്പോഴാണ്. മൊത്തം മനുഷ്യരുടെ മുമ്പിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗബയുടെ കവാടം അടക്കുന്നത് സൂര്യൻ കിഴക്ക് നിന്ന് ഉദിക്കുന്ന സൂര്യൻ അത് പടിഞ്ഞാറിൽ നിന്ന് അതിൻ്റെ ഉദയം തുടങ്ങുന്ന ഒരു നാൾ വരും, അന്ത്യനാളിൻ്റെ അലാമത്തെന്നോണം. അപ്പോഴാണ് ആ കവാട കൊട്ടിയടക്കപ്പെടൽ ഉണ്ടാവുക. അതാണ് അതിൻ്റെ അവസാന സമയം. ഇനി തൗബയുടെ ഷർത്തുകൾ എന്തെല്ലാം എന്നാണ്. തൗബയുടെ ഷർത്തുകൾ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറത്ത് തഹ്രീമിൻ്റെ തഫ്സീറിൽ യാ അയ്യുഹല്ലദീന ആമനു തൂബു ഇലല്ലാഹി തൗബത്തൻ നസൂഹ, സത്യവിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിലേക്ക് തൗബത്തുൻ നസൂഹ നടത്തുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. എന്താണ് ഈ തൗബത്തുൻ നസൂഹ്? ആ തൗബത്തുൻ നസൂഹ് എന്ന് പറഞ്ഞാൽ അതാണ് ഷർത്തുകളൊത്ത തൗബ. ആ ആയത്തിൻ്റെ തഫ്സീറിൽ പണ്ഡിതന്മാർ അത് വിശദീകരിച്ചിട്ടുണ്ട്. അഥവാ ഒരു മനുഷ്യൻ ചെയ്തു പോയ തെറ്റുകൾ, ചെയ്ത തെറ്റുകളുണ്ടല്ലോ, തെറ്റുകൾ, ആ തെറ്റുകളിൽ നിന്ന് പൂർണ്ണമായിട്ട് വിരമിക്കുക, അതൊന്ന്. രണ്ടാമത്തേത്, ചെയ്തു പോയ തെറ്റിൽ അയാൾ നന്നായി ഖേദിക്കുക, അയാൾക്ക് ദുഃഖം ഉണ്ടാവണം. മൂന്നാമത്തേത്, ഇനി ഞാൻ തെറ്റുകളിലേക്ക് ഇല്ല എന്ന് അയാൾ ഉറപ്പിക്കണം. തെറ്റുകളിലേക്കില്ല എന്ന് അയാൾ പൂർണ്ണമായിട്ട് ഉറപ്പിക്കണം. നാലാമത്തേത്, തെറ്റുകൾ അത് അന്യരുടെ അവകാശങ്ങളുമായി ബന്ധപ്പെട്ടതാണ് എങ്കിൽ അവകാശികൾക്ക് അവരുടെ അവകാശങ്ങൾ തിരിച്ചു കൊടുക്കണം. വല്ലവരുടേതും മോഷ്ടിച്ചെടുത്തത് അള്ളാഹു കാക്കട്ടെ, നഊദുബില്ലാ, അല്ലെങ്കിൽ വല്ലവരുടേതും അപഹരിച്ചത്, ഇങ്ങനെയൊക്കെ, അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും അവകാശങ്ങൾ കൊടുക്കാനുണ്ട്, അത് അന്യായമായി എടുത്തു വെച്ചതാണ് എങ്കിൽ തൗബ ചെയ്യണമെങ്കിൽ എന്ത് വേണം? അവകാശികൾക്ക് അവകാശം തിരിച്ചു കൊടുക്കണം. ഇനി തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലോ അവരെ കൊണ്ട് പൊരുത്തപ്പെടിക്കണം, അവരോട് ക്ഷമാപണം നടത്തിയിട്ട് അവരെ കൊണ്ട് പൊരുത്തപ്പെടിക്കണം. ഇത് നാലാമത്തെ ഷർത്ത്. അഞ്ചാമത്തെ ഷർത്ത്, തൗബ അതിൻ്റെ കവാടം അള്ളാഹു അടക്കപ്പെടുന്നതിന് മുമ്പായിരിക്കണം. തൗബയുടെ കവാടം അടക്കപ്പെടുന്നത് നമ്മൾ പറഞ്ഞില്ലേ രണ്ട് സമയം, ഈ സമയത്തിന് മുമ്പായിരിക്കണം തൗബ. അപ്പം ഈ അഞ്ച് ഷർത്തുകൾ ഒരാളുടെ തൗബയിൽ ഒത്തിട്ടുണ്ട് എങ്കിൽ ആ തൗബയാണ് തൗബത്തുൻ നസൂഹ്. അപ്പോൾ ഒന്നുകൂടി പറയാം, തെറ്റുകൾ ആളുകൾ അവസാനിപ്പിക്കണം തൗബ ചെയ്യുമ്പോൾ. രണ്ട്, ചെയ്തു പോയ തെറ്റിൽ നന്നായിട്ട് ഖേദിക്കണം. മൂന്ന്, ഇനി ഞാൻ തെറ്റിലേക്കില്ല എന്നുള്ളത് അയാൾ ഉറപ്പിക്കണം. നാല്, അവകാശങ്ങളുമായി ബന്ധപ്പെട്ടതാണ്, അന്യരുടെ ഹക്കുകളുമായി ബന്ധപ്പെട്ടതാണ് പാപമെങ്കിൽ ഹക്കുകൾ തിരിച്ചു കൊടുക്കണം. അതില്ല എങ്കിൽ അവരോട് ക്ഷമാപണം നടത്തിയിട്ട് പൊരുത്തപ്പെടിക്കണം. 5, തൗബക്കുടെ കവാടം കൊട്ടിയടക്കപ്പെടുന്നതിന് മുമ്പായിരിക്കണം തൗബ. ഇങ്ങനെയാണ് തൗബയെങ്കിൽ ഇതാണ് ഷർത്തുകൾ, തൗബക്കുള്ള ഷർത്തുകൾ. അതാണ് നസൂഹത്തായ തൗബ, നസൂഹായ തൗബ. ഈ തൗബ ചെയ്യാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളോട് കൽപ്പിച്ചത്. യാ അയ്യുഹല്ലദീന ആമനു തൂബു ഇലല്ലാഹി തൗബത്തൻ നസൂഹ. ഇങ്ങനത്തെ തൗബയാണ് വേണ്ടത്. ആ തൗബയാണ് നമ്മൾ മാഇസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രത്തിൽ, അതേപോലെ ഗാമിദിയ എന്ന ജുമാന അൽ ഗാമിദിയ റളിയല്ലാഹു തആലാനയുടെ ചരിത്രത്തിലൊക്കെ നമ്മൾ വായിക്കുന്നത്. ഗാമിദിയയും ജുമാനയും മാഇസ് ഇബ്നു മാലിക്കും തെറ്റ് ചെയ്തു. അവർ അന്യായമായി അവരുടെ വികാരം പങ്കിട്ട് വ്യഭിചരിച്ച്. പക്ഷേ ആ വ്യഭിചാരത്തിനപ്പുറം അവർക്ക് പശ്ചാത്താപ ബോധം ഉദിക്കുകയും ഉണരുകയും ചെയ്തു. അവർ ഖേദിച്ച് ദുഃഖിച്ച് വേദനിച്ച് പശ്ചാത്താപിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ വന്ന്, റസൂലെ ഞങ്ങൾക്ക് തെറ്റ് വന്നു പോയി, ഞങ്ങളെ ശുദ്ധീകരിക്കണം എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അവരെ തിരിച്ചയച്ച് വീണ്ടും അവർ മടങ്ങി വന്ന് മായിസ് റളിയല്ലാഹു അൻഹു ഒക്കെ മടങ്ങി വന്ന് റസൂലുള്ളാഹിനോട് പറഞ്ഞ് തെറ്റ് ചെയ്തു പോയി ശുദ്ധീകരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ റസൂലുള്ള വീണ്ടും തിരിച്ചയച്ചിട്ട് പറഞ്ഞ് മായിസിന് ഭ്രാന്ത് പിടികൂടിയതായിരിക്കും, മാനസിക നില തെറ്റിയതായിരിക്കും എന്ന് പറഞ്ഞ് വീണ്ടും വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞ് തെറ്റ് ചെയ്തു ശുദ്ധീകരിക്കണം. അപ്പോൾ റസൂലുള്ള സഹാബികളോട് പറഞ്ഞ് മായിസ് ചിലപ്പം മദ്യപിച്ചിട്ടുണ്ടാവും, അതായിരിക്കും. പക്ഷേ വീണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളോട് വന്നിട്ട് പറയുകയാണ്. അപ്പോൾ അത് നോക്കി നിങ്ങൾ ആ ചെയ്തത് തെറ്റാണെന്നുള്ളത് ബോധ്യപ്പെട്ട് ആ തെറ്റിലുള്ള ഖേദമാണ്. പിന്നെ മാത്രമല്ല അതിൽ ഇനി ഞാനില്ല എന്ന് പറഞ്ഞ് വന്നു പോയതിൽ തനിക്ക് ശിക്ഷ കിട്ടിയിട്ട് താൻ ശുദ്ധീകരിക്കപ്പെടണം എന്നുള്ളതായ ആ നിഷ്കളങ്കതയാണ് ഈ ആവർത്തിച്ചുള്ളതായ വരവ്. അതേപോലെ ഹാമിദിയയുടെ വിഷയത്തിൽ അവർ വന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അവർ തിരിച്ചയക്കുകയാണ്. പിന്നെ അവർ പറയുകയാണ് ഞാൻ ഈ ബന്ധത്തിൽ ഗർഭിണിയാണ് എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അവർ തിരിച്ചയച്ചു, നിങ്ങൾ തെറ്റുകാരിയാണെങ്കിലും ഗർഭത്തിലുള്ള കുട്ടി തെറ്റുകാരനല്ല, അതുകൊണ്ട് പ്രസവിച്ചു വരാൻ പറഞ്ഞ് അവർ ഗർഭനാളുകൾ കാത്തിരുന്ന് പിന്നെ പ്രസവിച്ചതിന് ശേഷം ചോര കുഞ്ഞുമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് വന്ന് ഇതൊക്കെ അറിയിക്കുന്നത് എന്താണ്? തെറ്റ് വന്നു പോയതിലുള്ളവരുടെ ഖേദമാണ്, ഇനി തെറ്റിലേക്കില്ല എന്നുള്ള വിളംബരമാണ്. മാത്രമല്ല അവർ ശുദ്ധീകരിക്കപ്പെടണം എന്നുള്ളതായ അവരുടെ ആ ഉത്കടമായ ആഗ്രഹമാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും അവരെ തിരിച്ചയക്കുകയാണ്. കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കണം, ഭക്ഷണം കഴിക്കാൻ പ്രായമായിട്ടില്ല, അതുകൊണ്ട് പോയിട്ട് 2 വർഷം മുലയൂട്ടിയിട്ട് വരാൻ പറയുമ്പോൾ വീണ്ടും അവർ തിരിച്ചു പോയി. പിന്നെ 2 വർഷം അവർ ക്ഷമിച്ച് സഹിച്ച് കാത്തിരുന്ന് കുട്ടി റൊട്ടി തിന്നാനായപ്പോൾ റൊട്ടി കുട്ടീൻ്റെ കയ്യിൽ കൊടുത്ത് വീണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്ന് അവരോട് തിരുനബിയോട് പറയാണ്, എന്നെ ശുദ്ധീകരിക്കണം, തെറ്റ് ചെയ്ത് പോയി. നോക്കി നിങ്ങൾ ഇതെന്താണ് അറിയിക്കുന്നത്?
ഇത് തൗബത്തിൻ നസൂഹനെയാണ് അറിയിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ചെയ്തു പോയ തെറ്റ് മതിയാക്കി വന്നതിൽ ഖേദിച്ച് ഇനി തെറ്റിലേക്കില്ല എന്നുള്ളത് ഉറപ്പിച്ച് ഉള്ളതായ ഈ നിശ്ചയദാർഢ്യം, ഈ നിഷ്കളങ്കത, ഇതാണ് തൗബയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകേണ്ടത്. മനസ്സിലായി? അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവരുടെ ശിക്ഷ നടപ്പിലാക്കിയതിൽ പിന്നെ അവരെക്കുറിച്ച് പറഞ്ഞത് ലഖദ് താബത് തൗബതൻ, ഇവർ ചെയ്തതായ തൗബ അത് മദീനയിൽ 70 പേർക്ക് വീതിച്ചാൽ, അന്നത്തെ 70 പേർ മദീനയിലുള്ളത് Abu Bakr, Umar, Usman, Ali, Talha, Zubair, Saad, Saeed, Abdurrahman bin Auf, Abu Ubaida, Amir bin Jarrah തുടങ്ങിയ മഹത്തുക്കൾ, അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയതമന്മാരായ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങൾ, ഇവരൊക്കെയാണ്. ആ 70 പേർക്ക് വീതിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കത് മതിയാകും എന്ന് വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ മാത്രം മഹനീയമായ തൗബയായിരുന്നു ഗാമിദിയ റളിയല്ലാഹു തആല അൻഹ, ജുമാന അൽ ഗാമിദിയയുടെ തൗബ. ഇതേപോലെ തന്നെ മായിസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെയും തൗബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, അദ്ദേഹം ചെയ്ത തൗബ ഒരു സാഹിബ് മക്സ് നികുതി പിരിക്കുന്നവന് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്കത് മതിയാകുമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ആ തൗബയുടെ മഹത്വവും അതിൻ്റെ ആ വലിപ്പവും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ പ്രഖ്യാപിക്കുകയുണ്ടായി എന്നാണ്. അപ്പോൾ തൗബ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിഷ്കളങ്കമായിരിക്കണം, നിഷ്കപടമായിരിക്കണം, അത് നിബന്ധനകളൊത്ത തൗബയായിരിക്കണം. അതിൻ്റെ നിബന്ധന എന്ത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയത്. 5 നിബന്ധനകൾ പണ്ഡിതന്മാർ ഉണർത്തിയിട്ടുണ്ട്. അതാണ് അതിൽ പ്രധാനമായിട്ടുള്ളത്. ഇതാണ് അതിൽ പറയാനുള്ളത്.
ശിക്ഷ നടപ്പാക്കാതെ തൗബ സ്വീകരിക്കരുത്.
ഒരു
ശിക്ഷ നടപ്പാക്കാതെ.
ശിക്ഷ പിന്നെ അതായത് ശിക്ഷ നടപ്പിലാക്കപ്പെടേണ്ടതായ കുറ്റങ്ങളാണ് ചെയ്തിട്ടുള്ളത് എങ്കിൽ, ഒരാൾ തെറ്റ് ചെയ്ത് അതിൽ ഇസ്ലാമിക ശിക്ഷ നടപ്പിലാക്കിയിട്ടില്ല എങ്കിലും അയാൾക്ക് തൗബ ചെയ്യാം, അള്ളാഹ്ക്ക് തൗബ ചെയ്യാം, അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടിയിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ കേസ് വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ചയച്ചത്. എന്ന് പറഞ്ഞാൽ എന്താ, ശിക്ഷ സ്വീകരിച്ചിട്ടില്ലെങ്കിലും എന്തുണ്ട്, അവർക്ക് തൗബയുണ്ട് എന്നുള്ളതാണ് അത് അറിയിക്കുന്നത്. ഖാമിദിയെ തിരിച്ചയച്ച്, അതേപോലെ തന്നെ മായിസ് റളിയല്ലാഹുവിനെ തിരിച്ചയച്ച്. അപ്പോൾ എന്താണ് അറിയിക്കുന്നത്? അവർക്ക് തൗബ ചെയ്യാൻ, അള്ളാഹിനോട് പൊറുക്കലിനെ തേടാൻ പറയാണ്. തൗബ ചെയ്യാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് ആവശ്യപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ ശിക്ഷ ഏറ്റുവാങ്ങിയിട്ടില്ലെങ്കിൽ തന്നെയും തൗബയുടെ കവാടം അവരുടെ മുമ്പിൽ അടക്കപ്പെടുന്നില്ല, തൗബുണ്ട് എന്നുള്ളതാണ്. ഇതാണ് പറയാനുള്ളത്. വസല്ലല്ലാഹു വസല്ലം അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹാബത്തി അജ്മഈൻ. അസ്സലാമു അലൈക്കും.